കേരള കാളിദാസ സാംസ്‌കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ മണ്ണാറശാല യു.പി. സ്കൂളിൽ വായനാ മാസാചരണം നടത്തി. ഹരിപ്പാട് നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് നാഗദാസ് ഉദ്ഘാടനം ചെയ്തു.
കേരള കാളിദാസ സാംസ്‌കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ മണ്ണാറശാല യു.പി. സ്കൂളിൽ വായനാ മാസാചരണം സംഘടിപ്പിച്ചു. ട്രസ്റ്റ് പ്രസിഡന്റ് സുരേഷ് മണ്ണാറശാലയുടെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനത്തിൽ ട്രസ്റ്റ് സെക്രട്ടറി ചന്ദ്രശേഖരൻ പിള്ള സ്വാഗതം പറഞ്ഞു. ഹരിപ്പാട് നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് നാഗദാസ് ഉദ്ഘാടനം നിർവഹിച്ചു. കേരള സർവകലാശാല ബോർഡ് ഓഫ് സ്റ്റഡീസ് ചെയർമാനും ആലപ്പുഴ SD college അധ്യാപകനുമായ ഡോക്ടർ രാജേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. Doctor Evoor Mohandas, trust joint secretary G Radhakrishnan, doctor Subhash എന്നിവർ പി.എൻ. പണിക്കർ അനുസ്മരണം നടത്തി. ഷിബു പഞ്ചവടി, പ്രസന്നകുമാർ, വിജയൻ നായർ നടുവട്ടം, അനാമിക ഹരിപ്പാട് എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഹരിപ്പാട് ഉപജില്ലയിലെ പ്രശസ്തമായ വിദ്യാലയങ്ങളിൽ നിന്നും ധാരാളം കുട്ടികൾ വന്നിട്ടുണ്ട്. അവരുടെ രക്ഷിതാക്കളുമുണ്ട്. ഒരു ദിവസം മുഴുവൻ അവർ സാഹിത്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രവിക്കുന്നതിനും സന്തോഷകരമായി മറ്റു കുട്ടികളുമായി ആശയങ്ങൾ പങ്കിടുന്നതിനൊക്കെയാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോ അവരെ സംബന്ധിച്ചോളം ഇത് ഒരു ദിവസത്തെ പാഴാക്കി കളഞ്ഞ അവസ്ഥയല്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ വിഷയങ്ങൾ ഇവിടെ നമ്മൾ കൊടുത്തതാണ്. പി.എൻ. പണിക്കരും വായനയും, ഇതായിരുന്നു യുപി തലത്തിൽ നമ്മൾ കൊടുത്ത വിഷയം. വിഷയം കൊടുത്ത് പ്രസംഗ മത്സരം നടത്തുന്ന അപൂർവമാണെന്ന് പലരും പറയാറുണ്ട്. പക്ഷെ വിഷയം കൊടുത്താണെങ്കിൽ പോലും അവർ വായിക്കട്ടെ, പി.എൻ. പണിക്കരെ കുറിച്ച് കുറെ അന്വേഷിക്കട്ടെ, എന്നിട്ട് അവരുടേതായ കഴിവ് ഭാഷാപരമായും സാഹിത്യപരമായും സർഗപരമായുമുള്ള കഴിവുകളൊക്കെ അവർ പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് ഈ മത്സരം ഇവിടെ സംഘടിപ്പിച്ചത്. ഹൈസ്കൂളിലേക്ക് എത്തിയപ്പോൾ വായനയുടെ പ്രസക്തി എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് നമുക്ക് അവർക്ക് സംസാരിക്കാൻ അവസരം നൽകിയത്.
ആർ ബീന, രഞ്ജന അനീഷ്, പ്രിയ എന്നിവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. രാവിലെ നടന്ന UP, HS, HSS വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികളുടെ പ്രസംഗ മത്സരത്തിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നേടിയവർക്ക് സമ്മേളനത്തിൽ സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. പങ്കെടുത്ത വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകൾ നൽകി. കരുവാറ്റ കെ.എം. പങ്കജാക്ഷൻ, ഹരിപ്പാട് ഭാസ്കരൻ നായർ, മാസ്റ്റർ നന്ദകൃഷ്ണ, മാസ്റ്റർ മിഥുൻ എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു.
ക്ഷയിച്ചു ശക്തി സിരകൾ റിക്തമായി പ്രാണപാശമറുമാറായി അക്കിടപ്പിലും അവളായി യുവമുനിയെ വീക്ഷിപ്പാൻ പൊക്കിടുന്നു തലം രാഗവൈഭവം കണ്ടോ. അഥവാ ഇവൾ കെടുമീ ഭാവബന്ധ ബലത്താൽ താൻ ശിഥിലമായ തൽപ്രാണൻ തങ്ങി നിൽപ്പതാ. അന്തിമമാ മണമർപ്പിച്ചടിവാൻ മലർക്കാക്കില്ലേ ഗന്ധവാഹനെ രഹസ്യമാർക്കറിയാവൂ.
സമ്മേളനത്തിന് മുന്നോടിയായി വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. CD NET News, Kayamkulam.